സെക്സ് ചക്ര, സ്വാധിഷ്ഠാന ചക്രയ്ക്ക് ഉള്ള പ്രാധാന്യത്തെ ഈ അരക്കെട്ടിലാണ് ബ്രഹ്മാവിരിക്കുക. അത് നിങ്ങളുടെ ധനപരമായ ഉയർച്ചയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ഈ മതങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളുണ്ട്. പിന്നെ ഹിന്ദുക്കൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന പിൽക്കാലത്ത് വന്നിരിക്കുന്ന ആശ്രമ പ്രസ്ഥാനങ്ങളിലൊക്കെ വന്നിരിക്കുന്ന പ്രശ്നമുണ്ട്. ഓട്, ചെമ്പ്, പിച്ചള, ഇങ്ങനെയുള്ള പിത്തള അല്ലെങ്കിൽ പിച്ചള എന്ന് പറയില്ല, ഇതിൻ്റെയൊക്കെ ഉപയോഗം കൂടുന്നത് നല്ലതാണ്.
സർ, ഞാൻ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ജീവിതത്തിൽ നല്ല ഉയർച്ചയിൽ നിൽക്കുന്നവർ, ഇപ്പോൾ ബിസിനസ് സംബന്ധമായിട്ടും നല്ല എന്താ പറയുക അത്രയും ഹൈ പ്രൊഫൈലിൽ നിൽക്കുന്നവർ അല്ലെങ്കിൽ നിന്നിരുന്നവർ പെട്ടെന്നായിരിക്കും ഇപ്പോൾ ബിസിനസ്സിലായാലും അവരുടെ ലൈഫിലായാലും ഒരു ബ്ലോക്ക് സംഭവിക്കുന്നത്. അത് ചിലപ്പോൾ അവർ ഭക്തരായിരിക്കാം, അവർ ചെയ്യുന്ന രീതികളെല്ലാം ശരിയായിരിക്കാം, എന്നിട്ട് കൂടി അവർക്കൊരു താഴ്ച അല്ലെങ്കിൽ അതൊരു നഷ്ടം നേരിടേണ്ടി വരുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇപ്പോൾ ജ്യോതിഷവശ അത് അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചെറിയ രീതിയിലുള്ള പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്തായിരിക്കും?
അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയേണ്ടി വരും. കുറഞ്ഞ സമയം കൊണ്ട് നമുക്കെങ്ങനെ പറയാമെന്ന് നോക്കാം. ഒരുപാട് ധനികരായി നിന്നിട്ട് ഇടയ്ക്ക് വെച്ച് വന്ന നാശത്തെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോഴതിന് വ്യാഴം മാറുന്ന സമയത്ത് ദോഷം വരുമെന്നാ പൊതുവായിട്ട് നമ്മൾ ജ്യോതിഷന്മാർ പറയുന്നത്. ഇപ്പോൾ 5-ൽ നിന്ന് വ്യാഴം 6-ലേക്ക് പോയി, അഷ്ടമത്തിലേക്ക് വ്യാഴം വന്നു, 12-ൽ വ്യാഴം നിൽക്കുന്നു, അപ്പോൾ സാമ്പത്തിക ക്ലേശം ഉണ്ടാകുമല്ലോ. ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോകാം. എന്നാൽ അതിനപ്പുറത്തേക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഗ്രഹനിലയിൽ വ്യാഴം നിൽക്കുന്ന രാശിയെക്കുറിച്ച് ചിന്തിക്കണം. ചൊവ്വയ്ക്കും ധന അഭിവൃദ്ധി തരാനുള്ള ഒരു സാധ്യതയുണ്ട്, ഒരു സാധ്യതകൾ ഒത്തിരിയുണ്ട്. ചൊവ്വയും വ്യാഴവുമാണ് ധനപരമായിട്ട്. മൂന്നാമത് ശുക്രനെ കൂടി നമ്മൾ കൂട്ടുപിടിക്കേണ്ടി വരും. ഒന്ന്, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, സമ്പത്തൊക്കെ കൂടുതലായിട്ടിരിക്കുന്ന സമയത്ത് ഈ ആത്മീയ പ്രസ്ഥാനങ്ങളിലേക്കൊക്കെ പോയി ചാടും. ആത്മീയ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്, പോയി ചാടുമെന്ന് വെച്ചാൽ ഏതെങ്കിലും സ്വാമി ഒരു എല്ലാ മേഖലകളും നമ്മളിങ്ങനെ ഹിപ്നോട്ടൈസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. മതങ്ങൾ ഒരു വഴിക്ക്, ഓരോരുത്തർക്കും ഓരോ തരത്തിൽ കൊട്ടിപ്പാടുന്നു, ഇങ്ങോട്ട് പോവാ നിന്നെ രക്ഷിക്കാം, അങ്ങോട്ട് പോവാ നിന്നെ രക്ഷിക്കാം, ഭയമുള്ള മനസ്സുകളെല്ലാം ഓടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നൊന്നുമില്ല, എല്ലാ മതങ്ങളും ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഓരോ വെർഷനുണ്ട് ഇതിനകത്ത്. ഒരു മതത്തിൽ തന്നെ 50,000 സ്റ്റൈലുകാർ. ചില അമ്പലത്തിൽ പോവുകയോ ചെയ്യരുത്, ദോഷമാണ് എന്ന് പറഞ്ഞ് വിളിക്കുന്നവർ, ചില അമ്പലത്തിലേ പോകാവൂ എന്ന് പറയുന്നത്, അമ്പലമല്ല ശരി എന്ന് പറയുന്നത്, അമ്പലത്തിലും ശരിയുണ്ട് അല്ലാത്തതിലും ശരിയുണ്ട് എന്ന് പറയുന്നത്, ദേവാലയങ്ങൾ, അമ്പലം എന്ന് പറയുമ്പോൾ ദേവാലയങ്ങൾ എന്ന് പൊതുവായിട്ട് പറയും. ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ ആത്മീയതയൊക്കെ തെറ്റായിട്ട് ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ ഈ ലൈംഗികതയിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ പണം നശിക്കും. ഗൃഹസ്ഥാശ്രമിക്ക് അവൻ്റെ ലൈംഗിക ശേഷിയെ ഉപയോഗിക്കാതിരിക്കാൻ പാടില്ല. അതിന് സെക്സ് ചക്ര എന്നൊക്കെ പറഞ്ഞുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന് പറയുമ്പോൾ സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ കുറേ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ സ്വാധിഷ്ഠാന ചക്രത്തിലെ ഊർജ്ജത്തെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. എന്ന് വെച്ചാൽ ദാമ്പത്യ ജീവിതം നയിക്കുന്നവർ ദാമ്പത്യ ജീവിതത്തിന് അതിൽ നിന്ന് വ്യത്യസ്തമാവരുത്. ഇപ്പോൾ സ്ത്രീ പുരുഷ ബന്ധം അല്ലെങ്കിൽ ലൈംഗിക ശേഷിയെ നമ്മൾ 100% അടിച്ചമർത്താനോ ഏതെങ്കിലും ഇത് ആധ്യാത്മികതയ്ക്ക് വിരുദ്ധമാണെന്നൊന്നും പറഞ്ഞിട്ട് മാറ്റി വയ്ക്കാൻ പാടില്ല. കാരണം ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ കൂടെ കൂട്ടിയിട്ട് ഞാൻ ഈയിടെ കൊണ്ട് ഇപ്പം പ്രാർത്ഥനയ്ക്ക് പോവുക, ഹരേ രാമ ഹരേ കൃഷ്ണ, ഞാനിതിങ്ങനെ രാപകൽ ജപിക്കുക, അതുകൊണ്ട് ഇങ്ങനെ ഒത്തിരി പെണ്ണുങ്ങളെ ഞാൻ കണ്ടു.
എല്ലാ ദിവസവും വ്രതമാണ്.
എന്നിട്ട് അതല്ല, ഇത് അതുകൊണ്ട് ഇത് പാടില്ല, ഇതൊക്കെ ഈശ്വരന് വിരുദ്ധമല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ തെറ്റാണെന്നുള്ളത്. ഇന്ത്യൻസിന് അങ്ങനെ ഇടയ്ക്ക് ഈ ബ്രഹ്മചര്യം എന്നുള്ള ഒരു ആശയത്തിനെ തെറ്റായി വ്യാഖ്യാനിച്ച് ഒത്തിരി അബദ്ധം വന്നിട്ടുമുണ്ട്. ഇപ്പോഴും അത് തുടരുക. അത് നമുക്കിനി ഒരു വീഡിയോ ചെയ്യാം.
ഉം, ഉം.
അപ്പോഴ് ഈ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ സെക്സ് ചക്രയുടെ ഇതങ്ങ് പോകും. അപ്പോൾ പിന്നെ വെള്ളയും വെള്ളയും ഇടലായി. നോൺ വെജ് കഴിച്ചാലും നോൺ വെജ് കഴിക്കാതെ, ഞാൻ നോൺ വെജ് കഴിക്കുന്ന ആളല്ല എങ്കിലും അങ്ങനെ പെട്ടെന്ന് അനാവശ്യമായി തിരുത്തൽ അമിതമായൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പം മാംസഭക്ഷണം ആവശ്യമുള്ളവർ കഴിക്കട്ടെ, സസ്യഭക്ഷണം ആവശ്യമുള്ളവർ അതും കഴിക്കട്ടെ. പിന്നെ ഇതൊന്നും നിർബന്ധിച്ച് ശീലിക്കേണ്ടതല്ല. ഇപ്പം സത്വഗുണപ്രധാനികളും മാംസാഹാരം കഴിച്ചു കഴിഞ്ഞാൽ എന്നും വയറ്റിന് അസുഖമായിരിക്കും. കുട്ടിക്കാലത്ത് മാതാപിതാക്കൾ അവരെ ശീലിപ്പിച്ചായിരിക്കും. ജീവിതത്തിൻ്റെ ഒരു 10, 45, 50 വയസ്സ് കഴിഞ്ഞപ്പോൾ വ്യക്തിത്വമൊക്കെ വികാസം പ്രാപിച്ചു കഴിഞ്ഞപ്പോഴേ യഥാർത്ഥത്തിൽ എന്നെ ഇതായിരുന്നു നശിപ്പിച്ചിരുന്നത് എന്ന് ചിലർക്ക് തോന്നി, ചിലരങ്ങ് നിർത്തും. അന്ന് തൊട്ട് വയറ്റിന് അസുഖമില്ല. യഥാർത്ഥത്തിൽ കുട്ടിക്കാലത്തെ കഴിക്കരുതാത്ത സുകുമാര ശരീരിയായിരുന്നു അത്. അതാണ് അതിൻ്റെ കാരണം. അതുപോലെ ഈ ധനത്തിന് ഞാൻ കണ്ട ഒരു വലിയ കാര്യമാണ് ഈ പറയുന്നത്. ഞാൻ ഒരുപാട് ഗവേഷണം നടത്തിയിട്ട് പറയുക, സെക്സ് ചക്ര, സ്വാധിഷ്ഠാന ചക്രയ്ക്ക് ഉള്ള പ്രാധാന്യത്തെ ഈ അരക്കെട്ടിലാണ് ബ്രഹ്മാവ് ഇരിക്കുക. മനസ്സിലായില്ലേ? ബ്രഹ്മ കാരണം സൃഷ്ടി ഇങ്ങനെ സൃഷ്ടികർമ്മം നടത്തുന്ന ഒരു ഇതല്ലേ.
ഉം.
അപ്പം റീപ്രൊഡക്റ്റീവ് സെക്സ് ആണെങ്കിലും പ്ലഷർ സെക്സ് ആണെങ്കിലും അത് അനിവാര്യമാണ്. അത് നിങ്ങളുടെ ധനപരമായ ഉയർച്ചയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ഇത് മാന്ത്രികത്തിൽ പറയുന്നുണ്ട്,
ഉം.
ഗുഹ്യഗർഭതന്ത്രയിലും ഒക്കെ പറയുന്നുണ്ട്, പ്രാണി ഹീലിങ്ങിൽ പറയുന്നുണ്ട്. റേക്കിലെ കാര്യത്തെക്കുറിച്ച് അത്ര അവബോധമില്ല എനിക്ക്. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ അത് ലൈംഗികതയ്ക്ക് ഇതിങ്ങനെ നിങ്ങൾ നോക്കിക്കോളൂ, ഇനി ശ്രദ്ധിച്ചോളൂ. ഇതുപോലെ ഏതെങ്കിലും ആശ്രമ പ്രസ്ഥാനങ്ങളിലോ ആത്മീയ പ്രസ്ഥാനങ്ങളിലോ പോയി ചാടിയവർക്കൊക്കെ പിൽക്കാലത്ത് ധനപരമായ ഉയർച്ച കുറവ്. കാരണം തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണ്.
ഉം.
ഗൃഹസ്ഥാശ്രമ ധർമ്മം നിർവഹിക്കേണ്ടവർ അത് തന്നെ നിർവഹിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിക്കരുതായിരുന്നു. അപ്പോഴങ്ങനെ വരുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മളുടെ ദമ്പതികളുടെ ഇഷ്ടങ്ങളെ നമ്മൾ നശിപ്പിക്കുക. നമ്മളുടെ ദമ്പതികളുടെ എന്ന് വെച്ചാൽ നമ്മുടെ ഇണയുടെ ഇഷ്ടങ്ങളെ നശിപ്പിക്കുക എന്ന് വെച്ചാൽ ഇയാളെന്താ ഇങ്ങനെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവനെന്താ ഇവളെന്താ ഇങ്ങനെ വന്നിരിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ സാമ്പത്തിക സ്രോതസ്സിനെ അടയ്ക്കും.
ഉം.
കാരണം ഒരു വ്യക്തി മറ്റുള്ളവരെ ഹഠാത് ആകർഷിക്കാൻ സാധ്യത ഉണ്ടാക്കുന്ന അവരുടെ ലൈംഗിക ശേഷിയുമായിട്ടുള്ള ഒരു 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 പ്രാധാന്യത്തെക്കുറിച്ച് പ്രാധാന്യം ഉള്ളത് കൊണ്ടാണ്. ആ പ്രാധാന്യത്തെ നമ്മൾ മറച്ച് കാണാനേ പാടില്ല. പിന്നെ ലൈംഗികതയെക്കുറിച്ചാണെങ്കിൽ നമുക്ക് ധാരാളം വീഡിയോ ചെയ്യാനൊക്കെ, കാരണം ഇതിനകത്ത് ഒത്തിരി കൺഫ്യൂഷനുണ്ട്. ഈ മതങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളുണ്ട്. പിന്നെ ഹിന്ദുക്കൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന പിൽക്കാലത്ത് വന്നിരിക്കുന്ന ആശ്രമ പ്രസ്ഥാനങ്ങളിലൊക്കെ വന്നിരിക്കുന്ന പ്രശ്നമുണ്ട്. ഒരുപാട് ദാർശനിക തലത്തിൽ കുഴപ്പങ്ങളുണ്ട്. തെറ്റായ വ്യാഖ്യാനങ്ങൾ ഒത്തിരി പേര് കൊടുത്തിട്ടുണ്ടോ, പല പല ആചാര്യന്മാരും പിൽക്കാലത്ത് വന്നവരുടെയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ തിരുത്തേണ്ട കാര്യങ്ങളാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഞാൻ പറയാൻ തയ്യാറാണ്. വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറയും. പിന്നെ അത് ഒരു പ്രധാന ഘടകം, ലൈംഗികതയെ അടിച്ചമർത്താൻ ശ്രമിക്കുക, ലൈംഗികത പാപമാണെന്നുള്ള ബോധത്തോടു കൂടിയിരിക്കുക. ഇപ്പോൾ വിദേശ സംസ്കാരങ്ങളിലാണ് ലൈംഗികത സെക്സ് സിന്നാണെന്ന് പഠിപ്പിച്ചിരുന്നത്. പക്ഷേ അവരെല്ലാം മാറി, അതിവിടെ കൊണ്ടുവന്ന് ഇറക്കിയപ്പോൾ ഇവിടെയുള്ളവരെല്ലാം അത് വീഴുകയും ചെയ്തു. ഇവിടെ ഇന്ത്യൻ സിസ്റ്റത്തിൽ ശരീരം മറയ്ക്കുന്ന ഒരു സംസ്കാരമേ ഇല്ല. ശരീരം മറയ്ക്കാൻ പാടില്ല. ശരീരത്തിന് വസ്ത്രം എന്താ, നഗ്നതയുടെ സൗന്ദര്യത്തെ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഈ സ്ത്രീകളുടെ മുലക്കച്ചകളും പുരുഷന്മാരും എല്ലാം തട്ടുടുക്കൽ, ഇതൊക്കെയാണല്ലോ പഴയ ശില്പങ്ങളൊക്കെ നോക്കുമ്പോൾ. ഇപ്പം ശരീരത്തിനെ എത്ര മനോഹരമാക്കാം, അതിനുവേണ്ടിയാണ് വസ്ത്രം അണിയുന്നത്, അല്ല മറയ്ക്കാനല്ല. കാരണം അത് മറയ്ക്കപ്പെടേണ്ടതുമല്ല പലതും. അത് മനഃശാസ്ത്രപരമായിട്ട് ഒത്തിരി പ്രാധാന്യമുണ്ട്. ഈ മറച്ചു നടക്കുന്നവരെല്ലാം വലിയ പ്രശ്നക്കാരുമാണ്. ഈ മറയ്ക്കണമെന്ന് പറയുന്നതും പ്രശ്നമാണ്. അവരെപ്പോഴും വിപ്ലവത്തിനും കലാപത്തിനും ഒക്കെ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ആര് ചിന്തിച്ചാലും, അത് മതപരമല്ല പറഞ്ഞ ആര് ഏത് വ്യക്തി അങ്ങനെ ചിന്തിച്ചാലും അതൊരു വിഷയം തന്നെയാണ്. അതിൻ്റെ ഘടകങ്ങളിലേക്ക് നമുക്ക് പിന്നെ പോകാം. അപ്പോൾ പണപരമായ നാശത്തിന് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇത് പറഞ്ഞത്. ഇതാരും പറയാൻ പോകുന്നില്ല, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട പോയിന്റുമാണ്. മറ്റൊന്ന്, ഈ ധനപരമായ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ, ഈ ധനത്തിൻ്റെ ഉയർച്ചയെക്കുറിച്ച് ചിന്തിക്കുന്നവരും പിന്നെ ഒക്കെ എപ്പോഴും ദാരിദ്ര്യത്തെക്കുറിച്ച് പറയാതിരിക്കുന്നവരും ഒക്കെ ആയിരിക്കണം നമ്മുടെ കൂട്ടുകാർ. നിരന്തരം ദാരിദ്ര്യത്തെക്കുറിച്ച് കേട്ടാൽ ദരിദ്രരായി തന്നെ തീരും. പിന്നെ വേറൊരു വലിയൊരു സംഭവമുള്ളത്, ഓട്, ചെമ്പ്, പിച്ചള, ഇങ്ങനെയുള്ള പിത്തള അല്ലെങ്കിൽ പിച്ചള എന്ന് പറയില്ല, ഇതിൻ്റെയൊക്കെ ഉപയോഗം കൂടുന്നത് നല്ലതാണ്. സ്വർണത്തേക്കാൾ ഉപരി ഓട്, ചെമ്പ്, പിച്ചള ഇതൊക്കെ ഇരിക്കുന്നിടത്ത് പണം വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ അത്തരം രൂപങ്ങളൊക്കെ മേശപ്പുറത്ത് വയ്ക്കണമെന്നൊക്കെ പറയല്ലോ. അടുക്കളയിൽ തന്നെയാണെങ്കിലും അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, അത് വരണം. പിന്നെ എപ്പോഴും കുബേരൻ്റെയും അതുപോലുള്ള സൗന്ദര്യാധിഷ്ഠിതവും പണത്തിൻ്റെ ദേവനെന്നൊക്കെ പറയുന്ന അത്തരം ദേവതകളുടെയൊക്കെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക, അവരുടെ രൂപം വയ്ക്കുക, എപ്പോഴും കുറച്ച് നാണയങ്ങളൊക്കെ കാണാൻ പരുവത്തിന് വെച്ചുകൊണ്ടിരിക്കുക, കിടപ്പുമുറിയിൽ പോലും അങ്ങനെ വേണം. പണത്തിനെക്കുറിച്ച് അങ്ങനെ ഒരു കാര്യം, ഞാനുമൊക്കെ സാമ്പത്തിക ക്ലേശം അനുഭവിച്ചിട്ടുള്ളവരാണ്. കുറച്ചൊരു മാറ്റം വരാൻ ഇത്തരം കാര്യങ്ങളൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതിലൊരു ഗവേഷണവും നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ, ഇനി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ ഉപഘടകങ്ങളായി പറയാനുണ്ട്. നമ്മുടെ വീഡിയോയിൽ ഈ എപ്പിസോഡിൽ അത് സാധ്യമല്ലാത്തതിനാൽ നമുക്കിവിടെ നിർത്താം.
8 മിനിറ്റ്. Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.